സിസ്റ്റേഴ്സ്, ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ ഭാരവാഹികളെ, പ്രബുദ്ധരായ അധ്യാപക സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, കളക്ട്രേറ്റിന് ഉള്ളിൽ സുരക്ഷിതമായി ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കളെ, വ്യാപാരി വ്യവസായികളെ, നാട്ടുകാരെ, ആദ്യമായി തന്നെ ഞാൻ പ്രബുദ്ധമായ ഈ അധ്യാപക സമൂഹത്തെ വണങ്ങുന്നു. നിങ്ങളുടെ സങ്കടങ്ങളിലും ആശങ്കകളിലും ഞാൻ പങ്കുചേരുന്നു. നീതിക്കായി നിങ്ങൾ നടത്തിയ ഈ വലിയ റാലിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഗാന്ധി സ്ക്വയറിൽ നിന്ന് നമ്മുടെ ജില്ലയുടെ ഭരണസിരാ കേന്ദ്രമായ കളക്ട്രേറ്റിലേക്ക് നിങ്ങൾ നടത്തിയ നീതിക്ക് വേണ്ടിയുള്ള ഈ യാത്രയെ തീർത്ഥാടനമെന്ന് വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ തീർത്ഥാടനത്തെ ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയോട് ചേർത്ത് ചിന്തിക്കാനാണ് എനിക്ക് താല്പര്യം. 1930-ല് ഗുജറാത്തിലെ സബർമതി ആശ്രമ വളപ്പിൽ നിന്നാണ് 241 മൈല് ദൂരെയുള്ള ദണ്ഡി കടൽപ്പുറത്തേക്ക് 78 സഹപ്രവർത്തകരുമായി ഗാന്ധിജി യാത്രയായത്. അത് ചരിത്രത്തിലെ ഐതിഹാസികമായ ഒരു സ്വാതന്ത്ര്യ സമര യാത്രയായി മാറിയതിൻ്റെ അർത്ഥം വ്യക്തമാണ്. ഉപ്പ് സത്യാഗ്രഹം എന്ന പേരിൽ അറിയപ്പെട്ട ആ യാത്രയുടെ ഫലമെന്തായിരുന്നു? നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചേർന്നു എന്നതായിരുന്നു. ആദരണീയരായ അധ്യാപകരെ, ഇന്ന് നിങ്ങൾ നടത്തിയിരിക്കുന്ന ദണ്ഡി യാത്രയ്ക്ക് സമാനമായ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ സമരയാത്ര വിജയിക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്.
1964-ലാണ് കോത്താരി കമ്മീഷന് സ്ഥാപിതമായത്. CD Kothari കമ്മീഷന്റെ തലവനായിട്ട് നിയോഗിക്കപ്പെട്ടത് ഇന്ത്യയുടെ ഭാവി ക്ലാസ് മുറികളിൽ രൂപപ്പെടുന്നു എന്നുള്ള ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അതിനുവേണ്ടി എങ്ങനെയാണ് അധ്യാപകരെ ഒരുക്കേണ്ടത്, വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തേണ്ടത്, രാജ്യത്തിന്റെ ഊർജ സ്രോതസ്സായി വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെയാണ് വളർത്തിയെടുത്തുകൊണ്ട് വരേണ്ടത് എന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കോത്താരി കമ്മീഷൻ നിയോഗിതമായത്. കമ്മീഷൻ വ്യക്തമായി പറഞ്ഞു, ഈ ദൗത്യം നിറവേറ്റാൻ അധ്യാപകർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം പതിറ്റാണ്ടുകൾ കടന്നുപോയി. ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കമ്പ്യൂട്ടർ വന്നു. അതിനുശേഷം ഇപ്പോൾ നിർമ്മിതി ബുദ്ധിയുടെ കാലഘട്ടമാണ്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട സാങ്കേതിക സൗകര്യങ്ങള് വിദ്യാഭ്യാസ പ്രവർത്തനത്തിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടാലും ഒരു കാര്യം തീർച്ചയാണ്, പാഠപുസ്തകത്തെക്കാൾ സാങ്കേതിക വിദ്യയേക്കാൾ വിദ്യാർത്ഥികൾക്ക് പ്രധാനപ്പെട്ടത് അവരുടെ ഗുരുക്കന്മാരാണ്. ആ ഗുരുക്കന്മാരാണ് പെരുവഴിയിലേക്ക് എടുത്ത് എറിയപ്പെട്ടത്. ആരാണ് എടുത്തെറിഞ്ഞത്? ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളാണ്. ഈ സംസ്ഥാനത്തെ നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ഭരണകൂടവുമാണ്. അധ്യാപകരുടെ കണ്ണുനീര് വോട്ടിന്റെ രൂപത്തിൽ പ്രതിഫലിക്കുമെന്നറിയിക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. അധ്യാപകര് സമരം ചെയ്തും വെല്ലുവിളിച്ചും ശീലമുള്ളവരല്ല. പ്രസിഡന്റ് അക്കാര്യം പറഞ്ഞു. നീതിയുടെ, മൂല്യങ്ങളുടെ, ഭരണഘടനയുടെ മാനവികതയുടെ തത്വങ്ങൾ പഠിപ്പിക്കുന്നവരാണ്. അങ്ങനെയുള്ള അധ്യാപകരുടെ നന്മ തിരിച്ചറിയാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരവും അതിലുപരി പ്രതിഷേധാർഹവുമായ കാര്യമാണ്. അധ്യാപകര് മാത്രമല്ല, അധ്യാപകരുടെ കുടുംബങ്ങളുണ്ട്. അധ്യാപകരെ ദൈവതുല്യം കരുതുന്ന അവരുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാവരും കൂടി ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇവിടെ ഏത് ഭരണകൂടം അധികാരത്തിൽ വരണമെന്ന് നിശ്ചയിക്കപ്പെടാൻ വേറെ വോട്ടെടുപ്പ് ആവശ്യമായി വരില്ല എന്ന് ഓർമ്മിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോഴെന്താണ്? മാസങ്ങളുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം അധ്യാപകര് മനസ്സില്ലാ മനസ്സോടെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല എന്നുള്ള കാരണത്താൽ വഴിയിലിറങ്ങിയത് അത് സർക്കാരിന്റെ ചില മുടന്തൻ ന്യായങ്ങളുടെ പേരിലാണ്, സർക്കാരിന്റെ മെല്ലെപ്പോക്കിന്റെ അടിസ്ഥാനത്തിലാണ്. സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിലൂടെ അടുക്കലടുക്കൽ പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്ന പരസ്പര വിരുദ്ധമായ വിജ്ഞാപനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എന്തുകൊണ്ടാണ് അധ്യാപകരുടെ നിയമന അംഗീകാരം 4 വർഷമായിട്ട് വൈകുന്നത്? എന്തുകൊണ്ടാണ് 2018 മുതൽ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് 1996 മുതൽ ഭിന്നശേഷിക്കാരെ സ്കൂളുകളിൽ നിയമിച്ചു കൊള്ളണം എന്നുള്ള കൽപ്പന മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നത്? 2021 അവസാനമല്ലെങ്കിൽ 2022-ലാണ് ഭിന്നശേഷി സംവരണം നടപ്പിലാക്കണമെന്ന് കോടതി തന്നെയും മാനേജ്മെന്റുകളോട് ആവശ്യപ്പെട്ടത്. ഒരു കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കണം, അധ്യാപകർക്കറിയാമെന്ന് ഞാൻ കരുതുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 30-ാമത്തെ അനുച്ഛേദം ന്യൂനപക്ഷ സർക്കാരുകൾക്ക് സ്വന്തം നിലയിൽ വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കുന്നതിന്, നടത്തിക്കൊണ്ടുപോകുന്നതിന്, വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിന്, അധ്യാപകരെ നിയമിക്കുന്നതിനെല്ലാം അനുമതിയുള്ളതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സർക്കാർ കൊണ്ടുവരുന്ന ഭിന്നശേഷി സംവരണ നിയമം പാലിക്കാൻ ന്യൂനപക്ഷ സമുദായം ബാധ്യസ്ഥമല്ല. എന്നിട്ട് കൂടിയും വലിയ ഔദാര്യത്തോടെയാണ് സർക്കാരിനെ സഹായിക്കാൻ വേണ്ടി തന്നെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവര് ഞങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കി ഭിന്നശേഷി സംവരണ തത്വം ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറായത്. അങ്ങനെ 996 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ എത്ര ഭിന്നശേഷിക്കാരെയാണോ ഓരോ കോർപ്പറേറ്റിലും സ്വീകരിക്കേണ്ടത് എന്ന് കണ്ടെത്തുകയും ആ ലിസ്റ്റ് കൃത്യമായി വിവിധ വിദ്യാഭ്യാസ ഓഫീസുകൾ വഴി സർക്കാരിൻ്റെ കേന്ദ്ര ഓഫീസിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മാത്രവുമല്ല, 3 ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധികൾ ഇങ്ങനെ ചെയ്യുന്ന മാനേജ്മെന്റുകളുടെ നിയമനങ്ങൾ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് നമ്മൾ വാങ്ങിയിട്ടുള്ളതുമാണ്. ഇനി എവിടെ നിന്നാണ് ഭിന്നശേഷിക്കാരെ ഓരോ മാനേജ്മെന്റും കണ്ടെത്തേണ്ടത്? അവരാകാശത്ത് നിന്ന് പൊട്ടിവീഴുന്നവരല്ല, ഭൂമിയിൽ നിന്ന് മുളച്ചു പൊങ്ങുന്നവരല്ല. സർക്കാർ അവരെ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ ഒരു പൂളുണ്ട്. അത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലാണ്. അവിടേക്ക് മാനേജ്മെന്റുകള് റിക്വസ്റ്റ് വയ്ക്കുകയും ലഭ്യമായവരെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സർക്കാർ പറയുന്ന കണക്കും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ കണക്കും തമ്മിൽ ഒത്തുപോകുന്നില്ല. സംവരണത്തിനുള്ള സീറ്റുകൾ മാറ്റിവെച്ചാൽ മറ്റുള്ളവരെ നിയമിക്കാമെന്ന് കോടതി വിധിയുണ്ട്, അതിന് തയ്യാറാണ് എന്ന് സത്യവാങ്മൂലം മാനേജ്മെന്റുകള് സർക്കാരിന് മുൻപില് അറിയിച്ചിട്ടുള്ളതാണ്. അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിലാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യപ്പെട്ട ഭിന്നശേഷിക്കാരില് പകുതി പേരെ പോലും നൽകാൻ ഇതുവരെയും സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇനിയും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ആരെ വിട്ടാലും നിയമാനുസൃതമാണെങ്കിൽ അവരെ സ്വീകരിക്കാൻ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ സന്നദ്ധമാണ്. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് നീതി നിഷേധിക്കാൻ പാടുള്ളതല്ല. ഒരു കാര്യം കൂടി പറയട്ടെ, സർക്കാരിന് ഇരട്ടത്താപ്പ് യോജിക്കുന്നതല്ല. ഭരണഘടനയുടെ 14-ാമത്തെ അനുച്ഛേദം നിയമത്തിന് മുൻപിൽ എല്ലാ പൗരന്മാരും തുല്യരാണ് എന്നാണ്. അതായത് പൗരന്മാര് തമ്മില് വിവേചനയുണ്ടാകാൻ പാടില്ല. നിയമത്തിന്റെ സംരക്ഷണം ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യമായി ലഭിക്കണം. ഈ ഭരണഘടന അവകാശത്തെ കേരളം ഭരിക്കുന്ന സർക്കാർ ഇപ്പോൾ അറബിക്കടലിൽ എറിഞ്ഞ് കളഞ്ഞിരിക്കുകയാണ്. ഇത് ഭരണഘടന നിഷേധമാണ്. അതായത് നമ്മുടെ ചുറ്റുമുള്ള അധ്യാപകരില് ഒരു വിഭാഗത്തിന് കോടതി വിധിയിലൂടെ സംരക്ഷണം കിട്ടിയിരിക്കുന്നു. അതായത് NSS management തങ്ങൾക്ക് അനുകൂലമായ കോടതി വിധി സുപ്രീം കോടതിയിൽ നിന്ന് നേടിയിട്ടുണ്ട്. ഭിന്നശേഷിക്ക് അർഹതയുള്ളവരുടെ സീറ്റുകൾ മാറ്റിവെച്ചാൽ ബാക്കിയുള്ള സീറ്റുകളിൽ മാനേജ്മെന്റിന് നിയമനം നൽകാമെന്നും നൽകിയാൽ അത് അംഗീകരിച്ചു കൊള്ളണമെന്നുമാണ് കോടതി വിധി. ഈ കോടതി വിധി കേരളത്തിലെ എല്ലാ അധ്യാപകർക്കും ഒരുപോലെ ബാധകമാകേണ്ടതാണ്. കാരണം എല്ലാ അധ്യാപകരും ഈ സംസ്ഥാനത്തിന് കീഴില് ജോലി ചെയ്യുന്നവരാണ്. ഇത് മതം നോക്കി, ജാതി നോക്കി, പ്രതികരിക്കാനുള്ള ശേഷി നോക്കി, കേസ് നടത്താനുള്ള കരുത്ത് നോക്കി തരംതിരിവോടെ വിവേചനയോടെ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമല്ല.
അതുകൊണ്ട് സർക്കാരിൻ്റെ തെറ്റായ ആ യുക്തിവാദം ഒഴിവാക്കണം. ഒരു വിധിയുണ്ടായാൽ അതെല്ലാവർക്കും ബാധകമാണ്. ഓരോ വിദ്യാഭ്യാസ ഏജൻസിയും പ്രത്യേകം പ്രത്യേകം വിധി മേടിക്കണമെന്ന് പറയുന്ന സർക്കാരിൻ്റെ യുക്തി പാർട്ടി പ്രവർത്തകർക്ക് മാത്രം മനസ്സിലാകുന്ന കുയുക്തിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടിയുള്ളത്, ഈ അധ്യാപകരെ വെറും കൂലിക്കാരായി സർക്കാർ കാണാൻ പാടില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകുന്ന പരിഗണനയെങ്കിലും പാവപ്പെട്ട അധ്യാപകർക്ക് നൽകണം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അധ്യാപകര് കോളേജിൽ പോകാതെ ഡിഗ്രി എടുത്തവരല്ല, വ്യാജ സർട്ടിഫിക്കറ്റോടെ ജോലിക്ക് കയറിയവരല്ല, പിൻവാതിൽ നിയമനത്തിലൂടെ ജോലി സമ്പാദിച്ചവരല്ല, അവര് ബന്ധു നിയമനത്തിലൂടെ അധ്യാപകരായവരല്ല. പകരം ബിരുദവും ബിരുദാനന്തര ബിരുദവും ഗവേഷണ ബിരുദവും സർക്കാര് കാലാകാലങ്ങളിൽ ആവശ്യപ്പെട്ട മറ്റ് യോഗ്യതാ പരീക്ഷകളുമെല്ലാം പാസ്സായവരാണ്. അവരെല്ലാവരും സമ്പന്നരല്ല. കൂലിവേല ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കാൻ എത്തുന്ന പാവപ്പെട്ട അധ്യാപകരുണ്ട്. അവരുടെ കണ്ണുനീരിനോട് ചേരുന്നവരാണ് ശമ്പളം വാങ്ങുന്ന ഇപ്പോൾ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ആയിരക്കണക്കിന് അധ്യാപകര്. അധ്യാപകരുടെ ഈ കൂട്ടായ്മയെ തള്ളിപ്പറഞ്ഞ് അവഗണിച്ച് ഒരു സർക്കാരിനും മുന്നോട്ട് പോകാനാവില്ല. ഈ അധ്യാപകരെ നിയമിച്ച മാനേജ്മെന്റുകളെ വിസ്മരിച്ച് കേൾക്കാതെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവര് ഭരിക്കുന്നവരാകട്ടെ പ്രതിപക്ഷത്തുള്ളവരാകട്ടെ ജനങ്ങളെ സമീപിക്കാൻ അവകാശമുള്ളവരല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഈ ധർമ്മസമരം വിജയത്തിന്റെ സമരമാണ് എന്ന് നിങ്ങൾക്ക് വാക്കു തന്നുകൊണ്ട് എല്ലാ മനസ്സാക്ഷിയുള്ളവരും അധ്യാപകരുടെ കൂടെയുണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.